നമ്മളുടെ സംസ്ഥാനത്ത് എ വൈ ബി പി എൽ എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത് മുൻപെല്ലാം നമ്മളുടെ റേഷൻ കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങളുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് ഭക്ഷ്യ ലഭിച്ചിരുന്നു എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിർദ്ദേശപ്രകാരം നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഇലക്ട്രോണിക് കെ ഓരോ വ്യക്തികളും മസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ ആഴ്ച മുതൽ പൂർണ്ണ തോതിൽ സംസ്ഥാനത്ത് ഇത് ആരംഭിക്കുമ്പോൾ ഇത് ചെയ്യാൻ സാധിക്കാത്തവരുടെ എണ്ണത്തിന് ആനുപാതികമായിട്ട് അവർക്ക് ലഭിക്കുന്ന ഭക്ഷ്യവിഹിതത്തിൽ കുറവ് വരും എന്നൊക്കെയുള്ള താക്കീതുൾപ്പെടെ കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു സൗജന്യമായിട്ട് അരി ലഭിക്കുന്ന ബി പി എൽ എ വൈ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉടമകളാണ് ഇത് ചെയ്യേണ്ടത് എന്നാൽ എ പി എൽ വിഭാഗത്തിലുള്ള റേഷൻ കാർഡ് ഉടമകൾ അതിനു മുൻപ് തന്നെ ഈ ആഴ്ചയോടെ തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം അവരുടെ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അതായത് മസ്റ്ററിങ് ഈ മാസം അതായത് ഈ ആഴ്ച ഇരുപത്തി അഞ്ചാം തീയതി മുതൽ പൂർണ്ണ തോതിൽ ആരംഭിക്കുമ്പോൾ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് പൂർണ്ണ തോതിൽ ആരംഭിക്കുമ്പോൾ പിന്നീട് ഒരുപക്ഷെ നമുക്ക് ഭക്ഷ്യ വിഹിതം ലഭിക്കാനൊക്കെ തടസ്സങ്ങൾ നേരിട്ടേക്കാം അതായത് മസ്റ്ററിങ്ങും അതോടൊപ്പം തന്നെ റേഷൻ വിതരണവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് തന്നെ റേഷൻ വ്യാപാരികൾ പറഞ്ഞ സ്ഥിതിക്ക് ഒരുപക്ഷെ നമ്മളുടെ ആനുകൂല്യം വാങ്ങുന്നതിന് അതൊരു തടസ്സമായി മാറിയേക്കാം അതുകൊണ്ട് തന്നെ സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ ആ ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ സബ്സിഡി നിരക്കിൽ ഭക്ഷ്യ ലഭിക്കുന്ന ആളുകൾ അത് ആ അരി ആവട്ടെ മറ്റുപന്നങ്ങളാവട്ടെ അതെല്ലാം ഈ ആഴ്ച തന്നെ അതും ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുൻപ് തന്നെ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് എ വൈ വിഭാഗത്തിലെ ബി പി എൽ റേഷൻ കാർഡുകളുമാണ് നിലവിൽ മസ്റ്ററിങ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് എ വൈ ചെയ്യേണ്ടത് കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ ആ അംഗങ്ങളെല്ലാം നേരിട്ടെത്തി റേഷൻ കടയിൽ എത്തിച്ചേർന്ന അത് നമ്മളുടെ സമയമുള്ള റേഷൻ കടയിൽ തന്നെ എത്തിച്ചേർന്ന ഈ വിരലുകൾ പതിച്ച് ഇ പോസ്റ്റ് മെഷീനിൽ വിരലുകൾ പതിച്ച് ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കുന്നതിന് വേണ്ടി സാധിക്കും റേഷൻ കാർഡും ആധാറും കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ കൂടി കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക ഇത്രയും കാര്യങ്ങളുമായിട്ട് നമുക്ക് ഈ മസ്റ്ററിങ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും ഇനി സ്ഥലത്തില്ലാത്തവരും അല്ലെങ്കിൽ കിടപ്പ് രോഗികളായിട്ടുള്ളവരുമുണ്ട് അവരുടെ കാര്യത്തിൽ പിന്നീട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉചിതമായിട്ടുള്ള തീരുമാനം വരുന്നതാണ് നിലവിൽ അവർക്ക് ചെയ്യാൻ നേരിട്ടെത്തി ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുള്ളതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ചെയ്യാൻ സാധിക്കാത്ത ആളുകളുടെ എണ്ണത്തിനാനുപാതികമായിട്ട് ഭക്ഷ്യ വിഹിതത്തിൽ കുറവ് വരുമെന്ന അറിയിപ്പ് വന്നിരുന്നു എന്നാൽ അത് മുതൽ നടപ്പിലാക്കുമെന്ന നിലവിൽ അറിയിപ്പായിട്ടില്ല അതായത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വിശദീകരണം വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ് ഇനി എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ ഇലക്ട്രോണിക് എ വൈ സി ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ സബ്സിഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹായം മാത്രമേ ലഭിക്കുന്നുള്ളൂ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ ഇലക്ട്രോണിക് കെ വൈ ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട് പക്ഷേ അവർ റേഷൻ കടയിൽ എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ നേരത്തെ വാങ്ങുന്നതിനുവേണ്ടി ശ്രദ്ധിക്കുക ഇനി ഇലക്ട്രോണിക് കെ വൈ സി ക്യാമ്പുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ റേഷൻ വിതരണവും അല്ലെങ്കിൽ ഇലക്ട്രോണിക് കെ വൈ സിയും ഇത് രണ്ടുകൂടി ഒരുമിച്ചൊക്കെ കൊണ്ടുപോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാകും അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ ആണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക